Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ബുധനാഴ്ചയോടെ അടുത്ത ന്യൂനമർദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇതിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് മഴ വീണ്ടും സജീവമാകുമെന്നും കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ഇതിലേക്കുള്ള സൂചനയുമായി സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നിലവിൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് തുടരുന്നത്. കഴിഞ്ഞ ന്യൂനമർദം ദുർബലമായതോടെ അതിന്റെ സ്വാധീനത്താൽ ലഭിച്ചുകൊണ്ടിരുന്ന ശക്തമായ മഴ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടുതന്നെ ഒറ്റപ്പെട്ട സാധാരണ മഴയ്ക്കുള്ള സാധ്യതയാണ് ബുധനാഴ്ച വരെ നിലനിൽക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടത്തരം മഴയ്ക്കുവരെയുള്ള സാധ്യത നിലവിലുണ്ട്. നിലവിൽ ബുധനാഴ്ച അഞ്ച് ജില്ലയിലും വ്യാഴാഴ്ച മൂന്ന് ജില്ലയിലുമാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. മധ്യ വടക്കൻ കേരളത്തിലാണ് അലർട്ടുള്ളത്. ആദ്യം വടക്കൻ കേരളത്തിലും തുടർന്ന് മറ്റിടങ്ങളിലേക്കും മഴ എത്തിയേക്കും. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.